Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. അതും നമ്മൾ പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കുന്നത്. ചിക്കനൊന്നും ഉടഞ്ഞു പോകാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി chicken കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. അപ്പോൾ നമ്മൾ chicken കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 2 കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നൊരു ചിക്കനാണ് കേട്ടോ. അപ്പോൾ chicken ഞാൻ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 2 ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു അരമണിക്കൂറായിട്ടുണ്ട് ഞാനിതിങ്ങനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ചിക്കൻ്റെ പീസുകളൊന്നും കറി വെക്കുന്ന സമയത്ത് ഉടഞ്ഞു പോവില്ല. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. നമ്മളിത് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഡയറക്റ്റ് ആയിട്ടുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ chicken കറി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കടായി എടുക്കണമെന്നില്ല, കുക്കറിനെ എടുത്തോട്ടോ. കുക്കറിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തോ. ഞാനിവിടെ വീഡിയോയിൽ കുറച്ച് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കടായി എടുത്തിട്ടുള്ളത്. നമ്മൾ വേവിക്കുന്നത് കുക്കറിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്കൊരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ഏലക്കായ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ചതച്ചിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവോള ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു 4 സവോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സവോള കുറച്ചെടുത്തിട്ട് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഉള്ളിയുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോൾ സവോളയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് സവോള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവോള ജസ്റ്റ് ഒന്ന് വഴണ്ട് സോഫ്റ്റായി വന്നപ്പോൾ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ സവോള വഴറ്റുന്നതോടുകൂടി മുളക് പൊടിയും നമ്മൾ അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഞാനിപ്പോൾ ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ chicken മാരിനേറ്റ് ചെയ്തപ്പോൾ 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് നമ്മൾ എരിവിനുള്ളത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 1 ടീസ്പൂൺ തന്നെ ചേർത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമ്മൾ ഈ സവോള വഴറ്റുന്നതോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് നല്ലൊരു കളറായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഒരു chicken കറിക്ക് നല്ലൊരു റെഡ് കളർ കിട്ടും. അപ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറൊന്നും ഇടേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ chicken കറി നല്ല റെഡ് കളറായിട്ടിരിക്കും.
അപ്പോൾ അതിനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ സവാള വഴറ്റുമ്പോൾ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് തന്നെ വഴണ്ട് വരണം. നമ്മൾ chicken കറിയിൽ സവാള നന്നായി വഴറ്റിയെടുത്താലാണ് chicken കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി പേസ്റ്റ് ആണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പേസ്റ്റ് ആയാലും ചേർത്ത് കൊടുത്തോളൂ 1.5 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ. പിന്നെ നമ്മൾ വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, അതും 1.5 ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും നമ്മൾ ഈക്വലായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് നമുക്കിനി വഴറ്റിയെടുക്കണം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ പോയി കിട്ടണം. പിന്നെ നമ്മുടെ സവാള കംപ്ലീറ്റ് ആയിട്ടും വഴണ്ട് വന്നിട്ടില്ല, ഇനിയും വഴണ്ട് കിട്ടാനുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് വഴറ്റിയെടുക്കാം. പിന്നെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക, കാരണം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ പെട്ടെന്ന് അടി കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഇതൊന്നിട്ട് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പച്ചമുളക് ഞാനിവിടെ ഒരു 6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നെടുകെ കീറിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് എരിവുള്ള മുളകല്ല കേട്ടോ, അതുകൊണ്ടാണ് ഒരു 6 എണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും പച്ചമുളകും നമ്മൾ ഒരേ ടൈമിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിതിൽ ജോയിൻ്റ് ആയിട്ട് പോകണം കേട്ടോ, അതുവരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും സവോളയും കൂടി നന്നായിട്ട് വഴണ്ട് സെറ്റായിക്കോളും. അപ്പോൾ ഇനി ഇത് ഒന്നും നോക്കാനില്ല, എല്ലാതും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല പോലെ വഴണ്ട് നല്ല കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. അതുവരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ സവോളയൊക്കെ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മളിവിടെ ഒരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി നേരത്തെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡറും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കാനില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് ഈ പൊടികളുടെ പച്ചമണം പോകാനായിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ചിക്കനിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരുപാട് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി ജസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മസാലയുടെ പണി ഏകദേശമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളുടെ മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് പോയി കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റോളം നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കും പൊടികളിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് നന്നായിട്ട് മൂപ്പിച്ച് നല്ലൊരു സ്മെല്ലൊക്കെ വരില്ലേ, മൂക്കണ മല്ലിപ്പൊടി കറി മസാലയൊക്കെ മൂക്കുമ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ വരില്ലേ, അതുവരെ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളെ മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ chicken നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ chicken നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് 2 മിനിറ്റ് ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ആ ചിക്കനിൽ നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും, ഈ മസാലയൊക്കെ ശരിക്കും ഈ ചിക്കനിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 2 മിനിറ്റോളം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഈ ചിക്കനിൽ മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ.
അങ്ങനത്തെ നമ്മളിതിവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വേവിച്ചെടുക്കാനായിട്ട് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളിത് കുക്കറിൽ തന്നെ വഴറ്റിയെടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ കടായിലിട്ടിട്ട് വഴറ്റിയത് കൊണ്ട് ഡയറക്റ്റ് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് വെള്ളം നമുക്കിതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ chicken കറി വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ chicken കറിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ ഇതേ നമ്മൾ കംപ്ലീറ്റ് chicken ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ കടായിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കറക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നമുക്കിനി ഇത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് നമുക്കിതിനി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ കുക്കറൊക്കെ മൂടി വിസിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ വിനേഗറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ചിക്കൻ്റെ പീസുകളൊന്നും ഉടഞ്ഞു പോവില്ല. ധൈര്യമായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം 2 വിസിൽ വരുന്നവരെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ നമ്മളെ chicken കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. വിസിലൊക്കെ കംപ്ലീറ്റ് ആയിട്ടും പോയതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ആക്കി നോക്കണത്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി കളറിലൊക്കെ നമ്മളെ chicken കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കൻ്റെ പീസുകളൊന്നും ഉടഞ്ഞ് പോയിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ തന്നെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലെ നല്ല ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളും വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.